നമസ്കാരം. മാവൂർ ഓർമ്മ മധുരം എന്ന കുടുംബ സംഗമം ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ Mavoor G M U P school അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. ഈ പരിപാടിയുടെ വിശേഷങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ശ്രീകുമാർ മാവൂർ, ചിത്രകാരനും കവിയുമായ താങ്കൾ മാവൂർ ഓർമ്മ മധുരം എന്ന പരിപാടിയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കലാ സാംസ്കാരിക രംഗത്ത് വളരെ പ്രോജ്വലമായ ഇന്നലകളുള്ള ഒരു സ്ഥലമാണ് മാവൂർ. ഇടക്കാലത്ത് മാവൂരിൻ്റെ ആ കലാസാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങൾ തീർത്തും നിർജീവമായി പോവുകയും പുതുതലമുറയിലേക്ക് അത്തരം പുതുതലമുറ അത്തരം പരിപാടികളെ അല്ലെങ്കിൽ സാംസ്കാരിക രംഗത്തെ പരിപാടികളെ ഏറ്റെടുക്കാതെ പോവുകയും ചെയ്യുന്ന ഒരവസരമാണ് ഇപ്പോഴുള്ളത്. മാവൂർ ഓർമ്മ മധുരം എന്ന പരിപാടിയിലൂടെ നമ്മൾ പുതുതലമുറയിലേക്ക്, പ്രത്യേകിച്ചും യുവാക്കളിലേക്കും വിദ്യാർത്ഥികളിലേക്കുമൊക്കെ അവരുടെ കലാ സാംസ്കാരിക ബോധ്യം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു തുടക്കം കുറിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. തീർച്ചയായും മാവൂരിന് ഇത് ഒരു പുതിയ ഉണർവായിരിക്കും കലാസാഹിത്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത് എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാനാവും.
ശൈലേഷ് അമലാപുരി, ഈ പ്രോഗ്രാമിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
Sreethu, Mavoor G M U P സ്കൂളിലെ, അതായത് പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന കലാകാരന്മാരായിട്ടുള്ള പഴയ കുറേ കലാകാരന്മാരും അതുപോലെ സാമൂഹിക പ്രവർത്തകരും അതുപോലെ തന്നെ മാവൂർക്കാർ എന്ന ഒരു കൂട്ടായ്മ ഞങ്ങളൊന്നിച്ച് ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ട് മാവൂർ ഒരു കാലഘട്ടത്തിൽ പത്ത് പതിനഞ്ചോളം കലാ സാംസ്കാരിക സംഘടനകളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സജീവമായി ഒന്നുമില്ല. ധ്വനി, നവധാര, അങ്ങനെ തുടങ്ങിയ സംസ്കാര, അങ്ങനെ ഒരുപാട് സംഘടനകളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കലാരംഗത്ത് അങ്ങനത്തെ സംഘടനയില്ല. പിന്നീട് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമൊന്നും മാവൂരിൽ നടക്കുന്നില്ല. അപ്പം നമ്മുടെ നാട്ടിലെ ഒത്തിരി കഴിവുള്ള കലാ രംഗത്തുള്ള കുട്ടികളുണ്ട്, അതുപോലെ കലാകാരന്മാരുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ പലരും പല സ്ഥലത്തും പ്രശസ്തരാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ അവർക്കുള്ള അംഗീകാരം കിട്ടുന്നില്ല. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ മനസ്സിൽ കരുതിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഇതിന് യോജിച്ച നല്ല മനസ്സുള്ള കുറേ ആൾക്കാർ ചേർന്നുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് മാവൂർ ഓർമ്മ മധുരം. ഇത് എം എൻ കാരശ്ശേരിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രശസ്തരായിട്ടുള്ള ഗായകർ, അതുപോലെ ഒത്തിരി പേര് പങ്കെടുക്കുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഇതോട് കൂടിയിട്ട് മാവൂരിൽ ഒരു ചലനം, ഈ ഒരു പ്രോഗ്രാമോട് കൂടിയിട്ട് കലാ സാംസ്കാരിക രംഗം ഉണ ഉണർന്ന് പ്രവർത്തിക്കുന്നതാണ് ഞങ്ങൾ കരുതുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാമിലേക്ക് മാവൂരിലെ മുഴുവൻ മാവൂർക്കാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒന്നിച്ച് ഈ ഒരു രംഗം വീണ്ടും മാവൂരിന് ഒരു പുത്തൻ ഉണർവ് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ചടങ്ങിൽ ഒരുപാട് പേരെ നിങ്ങൾ ആദരിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവൂരിലെ ഇപ്പോൾ കെ പി വിജയേട്ടൻ, അതുപോലെ തന്നെ ആർ ഗോപിനാഥ്, അതുപോലെ പാട്ടുകാരൻ രാധാകൃഷ്ണൻ, അങ്ങനെ തുടങ്ങി അനിൽ പാറപ്പുറം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മൾ മൺമറഞ്ഞു പോയ കലാകാരന്മാരും സാമൂഹിക രംഗത്തുണ്ടായിരുന്ന അവരുടെ ഓർമ്മയായി അവരുടെ ഓർമ്മ പുരസ്കാരം മാവൂരിലെ ഇന്ന് സജീവമായുള്ള ഗായകരുടെ സാഹിത്യ പ്രവർത്തകരുണ്ട്, സാധാരണക്കാരുണ്ട്, നമ്മളറിയപ്പെടാത്തവരുണ്ട്, അറിയപ്പെടുന്നവരുണ്ട്. അവർക്ക് ഈ ചടങ്ങിൽ വെച്ച് നമ്മളെ അവർ ആദരിക്കുകയാണ്. അങ്ങനെയുള്ള പ്രോഗ്രാമാണ്. പിന്നെ ഗാനമേള, അങ്ങനെ ഒത്തിരി കലാപരിപാടികൾ, പല അതുപോലെ ചിതറിപ്പോയ കുറേ സൗഹൃദങ്ങളുണ്ട്. ഈ പ്രോഗ്രാമിൽ പലരും വരും, പല സ്ഥലങ്ങളിലായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ പഴയ സൗഹൃദങ്ങളൊക്കെ കൂട്ടി യോജിക്കാനും ചിതറിപ്പോയ സൗഹൃദങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രോഗ്രാം കൂടിയാണ് ഇത്.
ജെനി സുനിൽ, മാവൂർ ഓർമ്മ മധുരം എന്ന പരിപാടിയുടെ സംഘാടകയാണല്ലോ. അപ്പോൾ ഈ ഒരു പരിപാടിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
മാവൂർ ഓർമ്മ മധുരം എന്ന ഈ പരിപാടിയിലൂടെ കലാ സാംസ്കാരിക രംഗത്ത് ഒരു പുത്തനുണർവ് ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ മാവൂർ ഓർമ്മ മധുരം എന്ന ഈ പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാവരെയും ഞങ്ങളതിലേക്ക് ക്ഷണിക്കുന്നു.
മാവൂർ ഓർമ്മ മധുരം എന്ന പരിപാടിയിലൂടെ മാവൂരിലെ കലാ സാംസ്കാരിക രംഗത്ത് ഒരു പുത്തൻ ഉണർവുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒക്ടോബർ രണ്ടിന് നിങ്ങൾക്കൊപ്പം ഞാനുമുണ്ടാകും.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.